എല്ലാവർക്കും നമസ്കാരം, മേക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റൻസി ചേഞ്ചിനെ കുറിച്ചുള്ള വാർത്ത പുറത്തു വന്നത്. ക്യാപ്റ്റൻസി ഫോട്ടോഷൂട്ടിനിടയിൽ ഋതുരാജ് ഗെയ്ക്വാദിനെ അപ്രതീക്ഷിതമായി കണ്ടപ്പോൾ മുതലുള്ള തോന്നിയ സംശയങ്ങൾക്ക് മറുപടിയായി കഴിഞ്ഞ ദിവസം വൈകിട്ടോടു കൂടിയായിരുന്നു. നമുക്കറിയാം, മഹേന്ദ്ര സിംഗ് ധോണി അദ്ദേഹത്തിന് ക്യാപ്റ്റൻസി ആംബാൻഡ് ഋതുരാജ് ഗെയ്ക്വാദിനെ ഏൽപ്പിച്ചു. CSK പുതിയ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചതും ഇന്നലെ തന്നെയായിരുന്നു. സോ അതിന് പിന്നാലെ ആരാധകരെല്ലാം വളരെ ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുകയായിരുന്നു, എന്താണ് CSK ടീമിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ ധോണി ഒരുപക്ഷെ തന്റെ അവസാന സീസൺ കളിക്കാൻ പോവുകയാണ്, അപ്പോൾ അങ്ങനെയെങ്കിൽ അദ്ദേഹം എന്തുകൊണ്ട് തന്റെ ആ ഒരു ക്യാപ്റ്റൻസി ചേഞ്ച് നടത്തി? അപ്പോൾ അതിന്റെ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. നമുക്കറിയാം, CSKയുടെ CEO ആയിട്ടുള്ള കാശി വിശ്വനാഥൻ ഒരു അപ്ഡേറ്റ് പുറത്തു വിട്ടിട്ടുണ്ട്. അദ്ദേഹം ഈ ഒരു തീരുമാനത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നില്ല. ക്യാപ്റ്റൻസി മീറ്റിങ്ങിലാണ് അദ്ദേഹം ഒരു ക്യാപ്റ്റൻസി ചേഞ്ചിനെ കുറിച്ചുള്ള, ധോണിയുടെ ആ ഒരു ക്യാപ്റ്റൻസി പിൻവാങ്ങലിനെ കുറിച്ചുള്ള തീരുമാനം അദ്ദേഹം പോലും അറിഞ്ഞിട്ടുള്ളത്. ഇത് ധോണി തന്റെ സ്വന്തം ഇഷ്ടത്തിനെടുത്ത തീരുമാനമാണെന്നാണ് CSK CEO Kashi Viswanathan ഇപ്പോൾ പുറത്ത് വിട്ടിട്ടുള്ള അപ്ഡേറ്റ്. നമുക്കറിയാം, ധോണി തന്റെ അവസാന IPL സീസണായിരിക്കും ഇതെന്ന് കളിക്കാൻ പോവുകയെന്നാണ് നമ്മളെല്ലാം വിചാരിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ധോണിക്കും തന്റെ റെസ്പോൺസിബിലിറ്റി ഉണ്ട് CSK ടീമിനോട്. കാരണം IPL മുതലുള്ള ബന്ധമാണ് ധോണിയും CSKയും. സോ ധോണി ക്യാപ്റ്റൻസി അല്ലെങ്കിൽ IPL നിന്ന് വിരമിച്ച് പോവുകയാണെങ്കിൽ ആ ഒരു സ്ഥാനത്തേക്ക്, ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആ ഒരു നായക സ്ഥാനത്തേക്ക് കുറച്ചുകൂടി എബിലിറ്റി ഉള്ള താരത്തെ കൊണ്ടുവരണം. അദ്ദേഹത്തിന് ആ ഒരു ക്യാപ്റ്റൻസിയിലുള്ള ചുമതല ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു തന്റെ നേതൃത്വത്തിൽ, തന്റെ കാർമ്മികത്വത്തിൽ തന്നെ അദ്ദേഹത്തെ ഒരു മികച്ച ക്യാപ്റ്റനെ വളർത്തിയെടുക്കണമെന്ന് ധോണിയുടെ ഇൻട്രസ്റ്റ് തന്നെയായിരിക്കും CSKയുടെ ഈ വളരെ അപ്രതീക്ഷിതമായ ഒരു ക്യാപ്റ്റൻസി ചേഞ്ചിനുള്ള, അല്ലെങ്കിൽ ധോണിയുടെ വളരെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ക്യാപ്റ്റൻസി ചേഞ്ചിന് പിന്നിലുള്ള രഹസ്യം. എന്നിരുന്നാലും ഋതുരാജ് ഗെയ്ക്വാദിനെ പോലൊരു താരത്തെ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചതും, ഇനി നമുക്കറിയാം IPL 2024 Ruturaj ഗെയ്ക്വാദിന് കീഴിലാണ് ചെന്നൈ സൂപ്പർ കിങ്സും മഹേന്ദ്ര സിംഗ് ധോണിയും കളിക്കാൻ പോകുന്നതെങ്കിൽ പോലും ധോണിയുടെ തന്ത്രങ്ങൾ തന്നെയായിരിക്കും ഗെയ്ക്വാദ് കളിക്കളത്തിൽ വളരെ വ്യക്തമായി, വളരെ സ്പഷ്ടമായി നടപ്പാക്കാൻ പോകുന്നത്. സോ ക്യാപ്റ്റന്റെ ആംബാൻഡ് ഗെയ്ക്വാദിന്റെ കയ്യിലാണെങ്കിൽ പോലും തന്ത്രങ്ങൾ മെനയാൻ MS Dhoni wicket കീപ്പറുടെ ഗ്ലൗസുമായി സ്റ്റെംസിന് പുറകിലുള്ളപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ച് ആറാം കിരീടം, ആറാം IPL കിരീടം ഒട്ടും വിദൂരമല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.